കൊല്ലം മണ്ണൂരിലാണ് ഇടിമിന്നലേറ്റ് വീട് ഭാഗികമായി കത്തി നശിച്ചത്. വീട്ടിന് അകത്തുണ്ടായിരുന്ന ഉപകരണങ്ങൾ പൂർണ്ണമായി കത്തി നശിച്ച അവസ്ഥയിലാണ്. മണ്ണൂർ GS ഭവനിൽ ഗോപിനാഥന്റെ വീടാണ് ഇടിമിന്നലേറ്റ് കത്തി നശിച്ചിരിക്കുന്നത്. ഹാളിലിരുന്ന് TV കാണുകയായിരുന്ന ഗോപിനാഥന് കുപ്പിച്ചില്ലുകളും മറ്റും TVയുടെ ചീളുകളും തെറിച്ച് പരിക്കേറ്റിട്ടുണ്ട്. പരിക്ക് ഗുരുതരമല്ല. കരുകോണിലെ
ഇന്ന് രാവിലെ 9:30-നാണ് ഇതുപോലെ ഇടി ചാഞ്ഞത്. പെട്ടെന്നുണ്ടായ ഒരു ഇടിയായിരുന്നു. അതുപോലെ തന്നെ അച്ഛനൊക്കെ ഇവിടെ ഹാളിലിരിക്കുമായിരുന്നു. പെട്ടെന്നുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഈ കറണ്ടൊന്നും വിച്ഛേദിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന സമയത്താണ് ട്യൂബ് ലൈറ്റും TV എല്ലാം പൊട്ടിത്തെറിച്ച് അച്ഛനും പുറത്തെല്ലാം ചില്ല് പൊത്ത് കയറി പരിക്കായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. ഒരുപാട് നാശനഷ്ടങ്ങളും ഭിത്തിയെല്ലാം തെറിച്ചിട്ട് വയറെല്ലാം വന്ന് ട്യൂബ് ഇവിടുന്ന് പോസ്റ്റിൽ നിന്നുള്ള സർവീസ് വയറെല്ലാം പൊട്ടിത്തെറിച്ച് ആകെ മൊത്തം നല്ല രീതിക്ക് തന്നെ ആളപായം ഉണ്ടായില്ല. നല്ല രീതിക്കുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് എല്ലാ വർഷത്തിലും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇടി ചായുന്നൊരു പ്രദേശമാണ്.
സർക്കാർ ആശുപത്രിയിൽ ഗോപിനാഥനെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ 9:30-യോടുകൂടിയാണ് അപകടം നടക്കുന്നത്. പ്രതീക്ഷിക്കാതെ ഇടി മിന്നലേൽക്കുകയായിരുന്നു. വീട്ടിലുള്ള വയറിങ്ങുകൾ പൂർണ്ണമായി കത്തി നശിച്ച അവസ്ഥയിലാണ്. ഭിത്തി പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലുമാണ്. ഈ പ്രദേശത്ത് നേരത്തെയും ഇടിമിന്നലേറ്റിട്ടുണ്ട്. ഗോപിനാഥന്റെ ഭാര്യ വീടിന് പുറത്തു നിന്നതിനാൽ അവർക്ക് പരിക്ക് ഏറ്റിട്ടില്ല. ഇടിമിന്നലേൽക്കുമ്പോൾ ഗോപിനാഥനും ഭാര്യയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മുൻവശത്തിരുന്ന് ഗോപിനാഥൻ TV കാണുകയായിരുന്നു. TVയും അതുപോലെ തന്നെ ഇലക്ട്രിക് ഉപകരണങ്ങളുമെല്ലാം പൂർണ്ണമായി കത്തി നശിച്ച അവസ്ഥയിലാണ്.